നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പാക്കാൻ തീരുമാനം വന്നിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള പരിസ്ഥിതി സൗഹൃദ തെരഞ്ഞെടുപ്പായിരിക്കുമെന്നും chief electoral officer doctor Rathan Kelkar വ്യക്തമാക്കി. മനുഷ്യർക്കും പരിസ്ഥിതിക്കും ഹാനികരമാകുന്ന പ്ലാസ്റ്റിക്, പി വി സി വസ്തുക്കൾ ഒഴിവാക്കി പുനരുപയോഗിക്കുവാൻ കഴിയുന്നതും പുനർനിർമ്മാണത്തിന് വിധേയമാക്കാൻ സാധിക്കുന്നതുമായ പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിക്കുകയും വേണം. സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രവർത്തിക്കണമെന്നും ചീഫ് ഇലക്ടറൽ ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ എട്ട് മണി മുതൽ നടക്കുകയും ചെയ്യും. ഇക്കാര്യം chief electoral officer doctor Rathan U Kelkar മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തു. ജൂൺ പത്തൊമ്പതിനാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മെയ് ഇരുപത്തി ആറിന് ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറങ്ങി. ഗുജറാത്ത്, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ നാല് സംസ്ഥാനങ്ങളിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എൽ ഡി എഫ് സ്വതന്ത്ര എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ജൂൺ രണ്ടിനാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ അഞ്ചിനും. തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി ശേഷിക്കാനുള്ളത്. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ നിർണായകമാകുന്ന സീറ്റാണ് നിലമ്പൂരിലേത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നിലമ്പൂർ പിടിക്കേണ്ടത് ഇരു മുന്നണികൾക്കും അഭിമാന പ്രശ്നം കൂടിയാണ്. സീറ്റ് നിലനിർത്താൻ എൽ ഡി എഫും ആര്യാടന്റെ തട്ടകം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസും കച്ചകെട്ടി കളത്തിലിറങ്ങും എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പി വി അൻവർ ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുൻ നിലപാട് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഇത് നിലമ്പൂരിൽ രാഷ്ട്രീയ പോരിനുള്ള തുടക്കമായി വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറാണ് ആദ്യം നിലപാട് പറയേണ്ടതെന്ന ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നിലപാടാണ് താൻ പറഞ്ഞതെന്നും വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. രാവിലെ വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശനെതിരെ പി വി അൻവർ രംഗത്ത് വന്നിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിലും തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കുന്നതിലും പ്രതിഷേധിച്ച് യു ഡി എഫിനെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവറാണ് ആദ്യം രംഗത്ത് വന്നിരുന്നത്. എന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാവധത്തിന് വിട്ടുകൊടുത്തു, മുഖത്ത് ചെളി വാരിയെറിഞ്ഞു. പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയതാണിത്. യു ഡി എഫിൽ നിന്നും നീതി ലഭിച്ചില്ലെങ്കിൽ നിലമ്പൂരിൽ തനിച്ച് മത്സരിക്കുമെന്നും പ്രചരണത്തിനായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ എത്തിക്കുമെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. വി ഡി സതീശന്റെ പേര് എടുത്തു പറയാതെയായിരുന്നു വസ്ത്രാക്ഷേപം നടത്തി തെരുവിലിറക്കി വിട്ടവർ ഇപ്പോൾ ചെളി വാരിയെറിയുന്നുവെന്ന് അൻവർ തുറന്നടിച്ചത്. അൻവറിന്റെ പ്രതികരണവും വിമർശനവും ഇങ്ങനെയാണ്.
ഇനി ആരുടെയും കാല് പിടിക്കാനില്ല. കാല് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മുഖത്ത് ചവിട്ടരുത്. കത്രിക പൂട്ടിട്ട് തന്നെ പൂട്ടുകയാണ്. കെ സി വേണുഗോപാലിലാണ് ഇനി പ്രതീക്ഷ. കെ സി വേണുഗോപാലുമായി സംസാരിക്കും. തൃണമൂലിനെ ഘടകകക്ഷിയാക്കാൻ എന്താണ് പ്രശ്നം? തന്റെ പാർട്ടിയെ ഉൾപ്പെടുത്താതിരിക്കാൻ എന്ത് ന്യായമാണുള്ളത്? തൃണമൂലിനെ ഘടകകക്ഷിയാക്കിയാൽ തൃണമൂൽ നേതാക്കൾ പ്രചരണത്തിനെത്തും. തന്നോട് നാമനിർദ്ദേശ പത്രിക നൽകാൻ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. കെ സുധാകരനും ചെന്നിത്തലയും ബന്ധപ്പെടുന്നുണ്ട്. കെ മുരളീധരനടക്കം ബന്ധപ്പെടുന്നു. തന്നെ അസോസിയേറ്റഡ് അംഗമാക്കിയാലും മതി, അത് പ്രഖ്യാപിക്കണം, പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞു. താൻ ചെയ്ത കുറ്റമെന്താണ്? ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ ആരുടെ കാലാണ് പിടിക്കേണ്ടതെന്നും പി വി അൻവർ ചോദിക്കുന്നു. തനിക്ക് എന്ത് സംരക്ഷണമാണ് ഉള്ളതെന്നും സർക്കാർ തന്റെ ഗൺമാനെയും തനിക്കുള്ള സുരക്ഷയും പിൻവലിച്ചെന്നും ബിസിനസ് തകർത്തെന്നും അൻവർ തുറന്നടിച്ചിരുന്നു. യു ഡി എഫിൽ എത്തുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നും അവസാന വഴിയെന്ന നിലയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സമീപിക്കുമെന്നും പി വി അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങൾ കോൺഗ്രസിന്റെ നിലപാടാണെന്നും അഹങ്കാരത്തോടെ പറഞ്ഞതല്ല എന്നും ലളിതമായ ഭാഷയിലാണ് അത് പറഞ്ഞതെന്നും വി ഡി സതീശൻ പറയുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ആദ്യം അൻവർ നിലപാട് വ്യക്തമാക്കണം, അതിനുശേഷം യു ഡി എഫ് അൻവറിന്റെ കാര്യത്തിലുള്ള തീരുമാനവും വ്യക്തമാക്കും. ഇപ്പോൾ പി വി അൻവർ പറയുന്ന ഓരോ കാര്യത്തിനും മറുപടി പറയേണ്ടതില്ല എന്നും വി ഡി സതീശൻ വ്യക്തമാക്കുന്നു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ വീഴ്ചകൾ പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. പി വി അൻവറുമായി സംസാരിച്ച് ശുഭകരമായ തീരുമാനത്തിലെത്തും. എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെ ഒരുമിച്ച് നിർത്തും. ഒരു ഘടകകക്ഷിയെ മുന്നണിയിലെത്തിക്കുമ്പോൾ ചില ഫോർമാലിറ്റീസ് ഉണ്ട്. താൻ പറയുന്നതും പ്രതിപക്ഷ നേതാവ് പറയുന്നതും ഒരേ കാര്യമാണ്. അന്തിമ തീരുമാനമെടുക്കാൻ പ്രതിപക്ഷ നേതാവിനെ യു ഡി എഫ് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ചില കാലതാമസം സ്വാഭാവികമാണെന്നും രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.